വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി കൃഷ്ണപുരം 388-ാം നമ്പർ ശാഖ പഠന ശിബിരം നടത്തി. ഉന്നത പഠനത്തിനുള്ള ക്ലാസ്, തൊഴിൽപരവും സാമൂഹ്യപരവും ഉന്നതി എന്ന വിഷയത്തെ ലക്ഷ്യമിട്ടായിരുന്നു പഠന ശിബിരം.
കൃഷ്ണപുരം 388-ാം നമ്പർ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനശിബിരം സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതാ പഠനത്തിനായുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ തെരഞ്ഞെടുപ്പിനോടൊപ്പം വ്യക്തികളെ രൂപകൽപ്പന ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു പഠനശിബിരം സംഘടിപ്പിച്ചത്. വിശ്വകർമ്മ സഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം മുരുകൻ പാളയത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അവരെ എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരുന്നത്. അതൊന്നുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകാൻ വയ്യാത്ത ഒരു സാഹചര്യം മനസ്സിലാക്കി. പക്ഷെ ആ കാലയളവിൽ 80കളുടെ കാലയളവ് വരെ തൊഴിൽ രംഗത്ത് നമുക്ക് സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിച്ചിരുന്നു. സമൂഹത്തിൽ ഒരു പരിധിവരെ അംഗീകാരം ലഭിച്ചിരുന്നു. അതുകൊണ്ട് കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വിടുന്നതിന് നമ്മളാരും വരാത്തത് കാരണം നമുക്കിന്ന് നമ്മുടെ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ബഹുമാന്യ ശ്രേഷ്ഠ വ്യക്തിയെ പോലെ ഒരു IPS കാരനോ ഒരു IAS കാരനോ ഒരു ഹൈക്കോടതി ജഡ്ജിയോ കേവലം ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാകാൻ പോലും നമ്മുടെ ആൾക്കാര് വളരെ തുച്ഛമായി പോയി.
മുൻ DGP Rishiraj Singh മുഖ്യപ്രഭാഷണം നടത്തി.
ആദ്യമായിട്ട് ഇപ്പോ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യമാണ്. ഇപ്പൊ ലോകത്തിൽ പറയുന്നത് ഇന്ത്യ ഉൾപ്പെടെ 1 ബില്യൺ, 1 ലക്ഷത്തി കോടി, 1 ലക്ഷം കോടി ജോലികൾ ഇന്ത്യ രാജ്യം ഉൾപ്പെടെ 200 രാജ്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. മിനിഞ്ഞാന്ന് പത്രത്തിൽ വായിച്ചു, കേരള ഗവൺമെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സബ്ജക്റ്റിനെ സ്കൂളിൽ പഠിപ്പിക്കാം, ഈ വർഷം മുതൽ അതിനെ സംബന്ധിച്ചുള്ള തീരുമാനം ആയിട്ടുണ്ട്. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാം. നല്ല കാര്യം. ഞാൻ അറിയുന്നത് കേരളത്തിലുള്ള സകല എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ വർഷം മുതൽ 3 വർഷത്തിന്റെ ഡിഗ്രി കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞു. ഇത് ഞാൻ നേരിട്ട് പോയി സംസാരിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്.
KG Hariharan അധ്യക്ഷത വഹിച്ചു. അർച്ചനാദേവി പഠനശിബിരത്തിന് നേതൃത്വം നൽകി. സന്തോഷ് കുമാർ, PC Gopalakrishnan, നഗരസഭാ വൈസ് ചെയർമാൻ J Adarsh, Rajesh Kumar, Govindaraja എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.